മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി T T M Asli Moms Cradle ഇനി പുല്ലങ്കോടും. T T M Asli Moms Cradle, Pullangode, Kalikavu.
സീറ്റ് വിഭജനത്തിൽ എ പി അനിൽകുമാർ എം എൽ എ ഉൾപ്പെടെ ഒപ്പിട്ട കരാർ നടപ്പിലാക്കിയില്ല. വണ്ടൂർ പഞ്ചായത്ത് പതിനാലാം വാർഡ് ചെട്ടിയാറമ്മൽ മുസ്ലിം ലീഗിൽ കൂട്ടരാജി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ ഉൾപ്പെടെയുള്ളവർ ഭാരവാഹി സ്ഥാനങ്ങൾ രാജിവെച്ചു. സീറ്റ് വിഭജനത്തിലൂടെ ദൃശ്യമായത് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ മാഫിയ ബന്ധമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഞങ്ങളിവിടെ വിളിച്ചതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, ഈ വാർഡ് ചെട്ടിയാറിൽ ഉൾക്കൊള്ളുന്ന ഈ വാർഡ് പതിനഞ്ച് വർഷം മുമ്പ് വരെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി മത്സരിച്ചിരുന്ന ഒരു വാർഡാണ്. ആ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എക്കാലത്തും വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ചു കൊണ്ടിരുന്ന ഒരു വാർഡ് പതിനഞ്ച് വർഷം മുമ്പ് ചില പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മറ്റൊരു വാർഡുമായി ഞങ്ങൾക്ക് വെച്ചു മാറേണ്ടി വന്നു. അന്ന് ഞങ്ങളോട് തന്നിരുന്നത് തൊട്ടടുത്ത വർഷം തന്നെ നിങ്ങൾക്ക് ഈ വാ വാർഡ് തിരിച്ചു തരുമെന്നുള്ള ഒരു ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളന്ന് ആ വാർഡ് വിട്ടുകൊടുത്തത്. തൊട്ടടുത്ത വർഷവും ഞങ്ങൾക്ക് ആ വാർഡ് തിരിച്ചു തരാൻ അന്നത്തെ നേതൃത്വം തയ്യാറായില്ല. പിന്നീടുണ്ടായിരുന്ന വർഷം അത് കിട്ടുകയില്ല എന്നുള്ള ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട എല്ലാവിധ നേതാക്കളെയും അന്ന് ഞങ്ങൾ കണ്ടു. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പത്തെ കാര്യം അന്ന് ഞങ്ങൾ കണ്ടു. അന്നത്തെ എല്ലാവിധ നേതാക്കളെയും ഞങ്ങൾ കണ്ടു. അവസാനം അന്നത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഞങ്ങൾ സാദിഖ് അലി തങ്ങളെ ഞങ്ങൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സാദിഖ് അലി തങ്ങൾ ഈ വർഷം നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, യു ഡി എഫുമായി സഹകരിച്ചു പോകണം, നമ്മൾ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഞാൻ അവിടുത്തെ ജില്ലാ മണ്ഡലം നേതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്ന് എനിക്ക് നേരിട്ട് സാദിഖ് അലി തങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്, A P Anilkumar M L A അടക്കമുള്ള നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത് ഈ വർഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളോട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഈ സീറ്റ് ഞങ്ങൾ എന്ത് തന്നെ ആയാലും മുസ്ലിം ലീഗിന് മത്സരിക്കാൻ ഞങ്ങൾ ഈ സീറ്റ് വിട്ടുതരാൻ തയ്യാറാണ്, അതിന് നിങ്ങൾ എന്ത് പറയുന്ന ഡിമാൻഡ് ഞങ്ങൾ അനുസരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കന്നൊരു എഗ്രിമെന്റ് നൽകുകയുണ്ടായി. ആ എഗ്രിമെന്റ് കോപ്പിയാണ് ഈ കാണുന്നത്. ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്ന ആളുകൾ ഒന്നാമത്തെ ആൾ അന്നത്തെ എം എൽ എ ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനിൽകുമാർ അവർകളാണ്. രണ്ടാമത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഇസ്മായിൽ മൂത്തേടം, ഇന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അതുപോലെ തന്നെ ഈ മുഹമ്മദ് കുഞ്ഞ് അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്നു. അന്ന് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അന്ന് മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയിരുന്നു. ഖാലിദ് മാസ്റ്റർ ഇന്നത്തെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. പിന്നെ ഒപ്പിട്ടിരിക്കുന്നത് അന്നത്തെ കോൺഗ്രസ് മണ്ഡലം നേതാക്കളായിരുന്ന കെ സി കുഞ്ഞു മുഹമ്മദ്, അതുപോലെ തന്നെ പരേതനായ സി കെ മുബാറക് അവർകൾ, ഇന്നത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, അതുപോലെ തന്നെ അന്നത്തെ മണ്ഡലം കോൺഗ്രസിന്റെ സെക്രട്ടറി പ്രസിഡന്റൊക്കെ ആയിരുന്ന അബ്ദുസലാം ഏമങ്കാട്, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഫസൽ ഹക്ക് മാഷ്, അതുപോലെ തന്നെ ടി പി അസ്കർ, ഇവരൊക്കെ അന്നത്തെ പഞ്ചായത്ത് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു നേതാക്കളൊക്കെ ആയിരുന്നു. ഖാലിദ് ഏമങ്കാട്, ഷൈജൽ എടപ്പറ്റ പോലത്തെ ആളുകളാണ് ഇതിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഞങ്ങൾ ഈ ഒപ്പിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിരന്തരമായി ഞങ്ങൾക്ക് കിട്ടുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്തും അതല്ലെങ്കിൽ സ്റ്റേറ്റ് നേതൃത്വമൊക്കെ പറയുന്ന എല്ലാവിധ കാര്യങ്ങളും അതേപോലെ അനുസരിച്ച് അവർക്ക് ആവശ്യമായ ഫണ്ട് ശേഖരണങ്ങളായാലും അവർ പറയുന്ന പ്രവർത്തനങ്ങളായാലും ഒന്നും വിട്ടുപോകാതെ എ ടു സെഡ് ഫുള്ള് ഞങ്ങൾ നടപ്പാക്കി. കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മാസം മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഞങ്ങൾ ഈ എഗ്രിമെന്റിന്റെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കത്ത് കൊടുത്തു. ആ കത്താണ് ഈ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്നും അവർ ഞങ്ങളോട് പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സീറ്റ് നിങ്ങൾക്ക് തന്നെയാണ്, ഇനി കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നടക്കാനുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ബേജാറാകണ്ട എന്ന് പറഞ്ഞു. വാർഡിലെ മുസ്ലിം കോൺഗ്രസിന്റെ നേതൃത്വം ഞങ്ങൾക്ക് എതിരുണ്ടായിട്ടില്ല. അതിൽ മറ്റു കോൺഗ്രസ് നേതൃത്വമൊക്കെ ഞങ്ങൾക്ക് തരുമെന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാന ഘട്ടത്തിൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളും മണ്ഡലത്തിലുമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പ്രത്യേക മാഫിയയുമായി ബന്ധപ്പെട്ട് ഇതിനെ തകിടം മറിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്നത്. ഞങ്ങളെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അക്ഷരം പ്രതി ഞങ്ങളെ വഞ്ചിച്ചു എന്നുള്ളിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗുമായി ഈ വാർഡിലുള്ള അതായത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരാളും ഇനി മുതൽ പഞ്ചായത്ത് ഈ നിലവിലുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ഒരു നിലക്കും സഹകരിച്ചു പോണ്ട എന്നുള്ളതാണ്. അവരുടെ ഏത് നിർദ്ദേശങ്ങളും അംഗീകരിക്കാനോ അവരുമായി അങ്ങോട്ട് പോകാനോ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് ട്രഷറർ ആയാലും പ്രവാസി ലീഗിന്റെ സെക്രട്ടറി ആയാലും എം എസ് എഫിന്റെ ജോയിന്റ് സെക്രട്ടറി ആയാലും യൂത്ത് ലീഗിന്റെ സെക്രട്ടറിമാരായാലും അവരൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാവിധ സ്ഥാനങ്ങളും രാജിവെച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ഒരു നിലക്കും സഹകരിച്ചു പോണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
രണ്ടായിരത്തി പത്ത് വരെ മുസ്ലിം ലീഗ് മത്സരിച്ച വാർഡാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡായ ചെട്ടിയാറമ്മൽ. എന്നാൽ രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിലെ ചില സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രതിഷേധം മറികടന്നുകൊണ്ട് കോൺഗ്രസിന് മത്സരിക്കാൻ നൽകുകയായിരുന്നു. തുടർന്നുള്ള രണ്ട് തിരഞ്ഞെടുപ്പുകളിലും വാർഡ് ലീഗിന് തിരിച്ചു വേണമെന്ന ആവശ്യവുമായി അന്നത്തെ വാർഡ് കമ്മിറ്റികൾ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് ജില്ലാ, നിയോജകമണ്ഡലം, പഞ്ചായത്ത് നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം എന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ചെട്ടിയാറമ്മൽ വാർഡ് മുസ്ലിം ലീഗിന് നൽകാൻ ധാരണയായത്. ഈ ധാരണ മുദ്രപേപ്പറിൽ എഴുതി A P Anilkumar M L A ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട് വാർഡ് കമ്മിറ്റിക്ക് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷം മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പ് സീറ്റ് ചർച്ചയിൽ കരാർ നടപ്പിലാക്കി വാർഡ് മുസ്ലിം ലീഗിന് മത്സരിക്കാൻ വാങ്ങിയെടുക്കാതെ തങ്ങളോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും അനീതി കാണിച്ചു എന്ന് ward Muslim League president A P Nasar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കരാർ അടിസ്ഥാനത്തിൽ പതിനാലാം വാർഡ് ചെട്ടിയാറമ്മൽ ഇത്തവണ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി മത്സരിക്കുമെന്ന നിരന്തര പ്രഖ്യാപനവും വാർഡ് കമ്മിറ്റിക്ക് നൽകിയ ഉറപ്പും മാഫിയ ബന്ധത്തിലൂടെയും സ്വന്തം സീറ്റിനും വേണ്ടിയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അട്ടിമറിച്ചെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ സി ടി കുഞ്ഞാപ്പുട്ടി പറഞ്ഞു. വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി സഹകരിക്കുമോ എന്ന ചോദ്യത്തിനും പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കും കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും എന്നായിരുന്നു മറുപടി.
ഈ നിമിഷം വരെ ചെട്ടിയാറമ്മൽ വാർഡ് ആർക്കാണ് എന്ന കാര്യം പഞ്ചായത്ത് നേതൃത്വം അറിയിച്ചിട്ടില്ല എന്നും കരാർ നടപ്പിലാക്കാത്തതിന്റെ പേരിൽ വാർഡിലെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ വലിയ പ്രതിഷേധത്തിലാണെന്നും യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹി എ പി നെഹ്നൂദും ആരോപിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഇരുപതാം വാർഡിൽ വാർഡ് കമ്മിറ്റിയുടെ പ്രതിഷേധം കണക്കിലെടുക്കാതെ മത്സരിക്കുന്നത് പാർട്ടിയുടെ ഒരു ബോഡിയും അറിഞ്ഞുള്ള തീരുമാനം അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. Ward Muslim League general secretary K Mujeeb Rahman, P K Rafi, C P Safwan, P K Farhan, C P Shakir, P K Riyas തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.